നിങ്ങൾ ആംബുലൻസ് റെഡിയാക്കി കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല പറഞ്ഞ അനിയൻ ഒരേത് ഒന്നര വയസ്സിൽ തന്നിട്ട് പോയതാണ് എൻ്റെ ഏട്ടായി.
വീടൊന്ന് സെറ്റായിട്ട് ഇരിക്കാനൊക്കെ പറ്റണം, അത്രേ ഉള്ളൂ. ആരും നമ്മളെ നോക്കാനൊന്നുമില്ല, ചെറിയച്ഛനാണുള്ളത്.
പതിനൊന്നാം വയസ്സിൽ ജീവിതത്തിലെ എല്ലാ മധുരവും നഷ്ടപ്പെട്ടവളാണ് സുഹല്യ. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ടൈപ്പ് വൺ പ്രമേഹബാധിത ആയതോടെയാണ് ദുരിതങ്ങൾ തുടങ്ങിയത്. അമ്മ സുമതിയാണ് താങ്ങും തണലും. സുഹല്യയ്ക്ക് രണ്ട് സഹോദരന്മാരുണ്ടെങ്കിലും സ്ഥിര ജോലിയോ വരുമാനമോ ഇല്ല.
ഭർത്താവ് മരിച്ചിട്ട് പത്ത് പതിനാറ് കൊല്ലമായി. ഒന്നര വയസ്സായിരിക്കുമ്പോൾ മരിച്ചതാണ് മോൾക്ക്. പിന്നെ ഞമ്മൾക്ക് എനിക്ക് സഹായിക്കാൻ എൻ്റെ വീട്ടുകാരും ഇല്ല. പിന്നെ അനിയൻ, ഏട്ടൻ്റെ അനിയന്മാരാണ്. നമ്മൾ രണ്ട് ആൺകുട്ടികളാണ്. ഒരു മകൻ ഇപ്പം തന്നെ അവനും ഇപ്പോൾ ഓരോരോ വയ്യായ്ക വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ബ്ലഡ് ഛർദ്ദിക്കലൊക്കെ ആയിട്ട്. പിന്നെ അതിന് നമുക്ക് ഇതും അതും കൂടി ആകുമ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യലും ഒക്കെ കൂടി ആകുമ്പോൾ എല്ലാം കൂടി ഒരു വലിയ പ്രശ്നം. അവൾക്ക് തുടർച്ചയായി പന്ത്രണ്ട് വയസ്സിൽ കണ്ടപ്പോൾ ആദ്യം കണ്ടത് സ്കൂളിൽ വെച്ചിട്ടാണ് കണ്ടത്. ടീച്ചർ ഇന്നിങ്ങനെ you urine പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു ഷുഗർ അറുന്നൂറാണ് പറഞ്ഞു. അപ്പോൾ അവരിവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ തൃശ്ശൂർ തന്നെ കൊണ്ടുപോകണം, ഇത് ഇൻസുലിൻ ചെയ്തിട്ട് കുറയ്ക്കുക തന്നെ വേണം പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഐ സിയിലേക്ക് കയറ്റാൻ. ഐ സിയിലേക്ക് കയറ്റിയപ്പോൾ അവർ പറഞ്ഞു ഒരു ദിവസം കിടന്നു. അഞ്ച് മണിക്കാണ് ഐ സിയിൽ കയറ്റിയത്. ശനിയാഴ്ച ദിവസം കയറ്റി ഞായറാഴ്ച ഉച്ച വരെ കിടന്നു. ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടർ വന്നിട്ട് ഐ സിയിൽ കാലിങ്ങനെ കൊട്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലി വായി കൂടെ അങ്ങോട്ട് ഒരു പത വന്നിങ്ങോട്ട് ഫിക്സ് വന്ന പോലെ വന്ന് ഒന്നുമില്ല. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ എങ്ങനെയാണ് കുട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ദീപ മേഡം, രാജലക്ഷ്മി മേഡം പറഞ്ഞു ഒന്നുമില്ല, നിങ്ങൾ ആംബുലൻസ് റെഡിയാക്കി കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല പറഞ്ഞ അനിയൻ ഒരേത് ഒന്നര വയസ്സിൽ തന്നിട്ട് പോയതാണ് എൻ്റെ ഏട്ടായി. ആയിരുന്നു. പിന്നെ അവർ പിന്നെ കൂടെ കൂടെ ഒരേ ട്രീറ്റ്മെൻറ്റ് ഇൻസുലിൻ എല്ലാം ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഇരുപത്തൊന്നാം പക്കമാണ് സംസാരിക്കാൻ തുടങ്ങി തന്നെ ഡയാലിസിസ് കഴിഞ്ഞിട്ട്.
ഇവർക്കിപ്പോൾ ഒരു സ്വപ്നമേയുള്ളൂ, ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കണം. പദ്ധതി പ്രകാരം അവസാന ഗഡു മാത്രമാണ് കിട്ടാനുള്ളത്. എന്നാൽ പണി പൂർത്തിയായാലേ തുക ലഭിക്കൂ.
ആഗ്രഹം പറഞ്ഞാൽ വീടൊന്ന് സെറ്റായിട്ട് ഇരിക്കാനൊക്കെ പറ്റണം, അത്രേ ഉള്ളൂ. ആരും നമ്മളെ നോക്കാനൊന്നുമില്ല, ചെറിയച്ഛനാണുള്ളത്. ചെറുപ്പം തൊട്ടേ ചെറിയച്ഛനാണ് നോക്കിയിട്ട് വരുന്നത്. ഏട്ടന്മാരൊന്നും അങ്ങനെ ഇതില്ല.
അവർ പഠിച്ചതായിരുന്നു. അമ്മേൻ്റെ കഷ്ടപ്പാടൊക്കെ കണ്ടിട്ട് അവർ പിന്നെ പഠിക്കാനൊന്നും പോകാണ്ട് പണിക്കൊക്കെ പോയിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. കൊട്ടാനാണ് പോണത്. എന്നാലും ജോബൊന്നുമില്ല. വീടൊന്ന് സെറ്റായാൽ കുഴപ്പമില്ലാന്നുണ്ട്.
മകളുടെ ചികിത്സയ്ക്കായി വാങ്ങിയ കടം ഏറെയുണ്ട്. ഇനി വീടിനായി പണം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയാണ്.
ഇനിയിപ്പോൾ ഇത് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ കട്ടിലും ജനലും വെച്ചിട്ട് വയറിങ് പണി ചെയ്യണം. ഇതെല്ലാം പൂർത്തീകരിച്ചിട്ട് പോയാലേ ബാക്കിയുള്ള പൈസ തരുള്ളൂ.
അതിനുള്ള പൈസ ഇപ്പം നമ്മുടെ അടുത്തില്ല.
അതിനുള്ളത് നമ്മുടെ അടുത്തില്ല. ഇനി വാങ്ങാൻ വാങ്ങാത്തവിടെ എവിടെയും ഇല്ല. നമ്മൾ വാങ്ങി. ഇനിയിപ്പോൾ അനിയന്മാരുടെ അടുത്ത്, അനിയന്മാരാണ് നമ്മളെ ഇത്രയും സഹായിച്ച് കൊണ്ടുവന്നത്. ഇനി അവരോട് നമ്മളെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നതും ബുദ്ധിമുട്ടിക്കുന്നതും നമുക്ക് ഭയങ്കര ഇതല്ലേ. നമ്മൾ ഇത്രത്തോളം നോക്കാം, ഒരച്ഛനുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം നോക്കില്ലല്ലോ, അതിനെ കാട്ടിയാണ് അവർ നോക്കിയിരിക്കുന്നത്. മൂന്ന് മക്കളെ എന്നെ അവർ അവനാണ് നോക്കിയിരിക്കുന്നത്.
അയൽവാസിയുടെ സ്ഥലത്ത് ഓലഷെഡ് കെട്ടിയാണ് ഇപ്പോൾ താമസം. മഴക്കാലത്തിന് മുൻപ് താമസം മാറിയില്ലെങ്കിൽ ചോർന്നൊലിക്കുന്ന ഓലഷെഡിൽ നനഞ്ഞു കഴിയേണ്ടി വരും. അതിനു മുൻപ് വീട് പണി പൂർത്തിയാക്കണമെന്ന ആഗ്രഹം മാത്രമാണുള്ളത്.
നമ്മളിതുവരെ നമ്മൾ ടി വിയിലോ ഒരു ചാനലിലോ കൊടുക്കാൻ മടിച്ചതായിരുന്നു, കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രയും പ്രയാസമായപ്പോൾ നമുക്ക് സാറുമാർ മരുന്നിനെയും ഇതിനൊക്കെ കൊണ്ട് സഹായിക്കുന്ന സാറുമാരുടെ അടുത്ത് വിളിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അത്രയും പെട്ടെന്ന് ആരുടെയെങ്കിലുമൊക്കെ അനുഗ്രഹം കൊണ്ട് നമുക്കൊരു ഇത് കിട്ടിയാൽ നമുക്ക് അത്രയും സഹായം ചെയ്ത് കിട്ടിയാൽ വേണ്ടില്ല എന്ന് പറഞ്ഞിട്ടിപ്പോൾ ഇരിക്കുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾ. ഇപ്പോൾ അടുത്തുള്ളവർ ഒരു വഴിക്കാർ നമുക്ക് ഷെഡ് കെട്ടി തന്നെ അതിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ മഴ പെയ്താൽ ഇനി അതിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഇന്നലത്തെ മഴയ്ക്ക് തന്നെ നല്ല അവിടെ ചോർച്ചയും ഇതൊക്കെ ആയിട്ടാണ് ഇരുന്നത്.
ടൈപ്പ് വൺ പ്രമേഹം മൂലം ദുരിതമനുഭവിക്കുന്ന മകൾക്ക് കയറിക്കിടക്കാൻ സുരക്ഷിതമായൊരിടം, അതാണ് ഈ അമ്മയുടെ സ്വപ്നം. അതിനായി സുമനസ്സുകൾ കനിയുമെന്ന പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്.